എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നിങ്ങളെല്ലാവരും ഒരു മെയിൻ ലിസ്റ്റിലെത്തി നല്ലൊരു റാങ്ക് നേടി ഒരു ജോലി എത്രയും പെട്ടെന്ന് കിട്ടണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരല്ലേ? അപ്പം അങ്ങനെ കഷ്ടപ്പെട്ടാലേ ഇത് കിട്ടുള്ളൂ കേട്ടോ. കഷ്ടപ്പെടാൻ തയ്യാറില്ലാത്ത ആരും ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെടാൻ തയ്യാറായവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. നമ്മളേ ഒരു ലിസ്റ്റിൽ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മൾ നമുക്ക് ഏത് പരീക്ഷയാണോ നമ്മൾ ഫോക്കസ് ചെയ്യണത് അതിന്റെ ഒരു സിലബസ് പ്രിന്റ് ഔട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ സിലബസിനെ ഏകദേശം ഇത്ര ദിവസം, ഒരു അറുപത് ദിവസമോ തൊണ്ണൂറ് ദിവസമോ, ഇപ്പം നമ്മളുടെ നമുക്ക് പഠിക്കാൻ കിട്ടുന്ന ഒരു സമയത്തിനനുസരിച്ച് സ്പ്ലിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു നോട്ട് ബുക്കിൽ എഴുതി വെക്കണം. അപ്പോൾ ഞാൻ എഴുതി വെക്കുന്നത് എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ ഞാൻ എത്ര ദിവസമാണോ ഫോക്കസ് ചെയ്തത് അത്രയും ദിവസം ഉണ്ടാവും പഠിക്കാൻ. എനിക്ക് ബുദ്ധിമുട്ട് കുറവുള്ള വിഷയങ്ങൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പഠിച്ചു തീർക്കാവുന്ന രീതിയിൽ എഴുതി വയ്ക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ സിലബസ് ഇതാണ്, എൽ ജി എസിന്റെ സിലബസ്. ഞാൻ ഒരെണ്ണം പ്രിന്റ് ഔട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ പ്രിന്റ് ഔട്ട് എടുത്തത് എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. കാരണം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഒക്ടോബർ നവംബറൊക്കെ ആയിട്ടാണ് എക്സാം കഴിഞ്ഞത് എൽ ജി എസിന്റെ. അപ്പോൾ ആ സമയത്തൊക്കെ എന്റെ അടുത്ത് ആ പ്രിന്റ് ഔട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ പ്രിന്റ് ഔട്ട് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, അതിൽ നമ്മൾ പഠിക്കുന്ന ഭാഗങ്ങൾ അടയാളപ്പെടുത്തി അങ്ങനെ ആ പ്രിന്റ് ഔട്ട് മൊത്തം നമ്മൾ കംപ്ലീറ്റ് ചെയ്തില്ലേന്ന് നമുക്കറിയാൻ പറ്റും കേട്ടോ. ഇപ്പം എന്റെ അടുത്ത് ആ പ്രിന്റ് ഔട്ട് ഇല്ലാത്ത കാരണം ഞാൻ ആ റാങ്ക് ഫയലിലെ സിലബസിന്റെ ഭാഗമാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൽ ഓരോന്നിലും അതിന്റേതായ മാർക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ അവർ എഴുതി കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രിന്റ് ഔട്ട് എടുക്കണമെന്ന് നിർബന്ധമില്ല. റാങ്ക് ഫയലുള്ളവർക്ക് അതിന്റെ സിലബസ് ഇതേപോലെ അതിന്റെ ഇൻഡെക്സ് ആയിട്ട് തന്നിട്ടുണ്ടാവും. അപ്പോൾ അതായാലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഇതേപോലെ ഒരു സബ്ജക്റ്റ് നമുക്ക് വേഗം പഠിച്ചാൽ കിട്ടണത് ഇപ്പോൾ ഒരു ഇരുപത് ദിവസം കൊണ്ട് കഴിയുകയാണെങ്കിൽ ഫസ്റ്റത്തെ ഇരുപത് ദിവസം കൊണ്ട് അത് തീർക്കാം. പിന്നെ ഒരു അറുപത് ദിവസം കൊണ്ട് കഴിയണ സബ്ജക്റ്റ് ആണെങ്കിൽ ആദ്യത്തെ ഒന്നാമത്തെ ഡേയ്സ് മുതൽ അറുപതാമത്തെ ദിവസം വരെ അതിനെ അറുപത് ഭാഗമാക്കി സ്പ്ലിറ്റ് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ഇരുപത് ദിവസം കഴിയുമ്പോൾ നമ്മളുടെ ഒരു സബ്ജക്റ്റ് കഴിയും. അപ്പോൾ ഇരുപത്തൊന്നാമത്തെ ദിവസം തുടങ്ങിയിട്ട് മൂന്നാമത്തെ സബ്ജക്റ്റ് നമ്മളുടെ ടൈം ടേബിളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതൊരു നാൽപ്പത് ദിവസം കൊണ്ട് കഴിയണമെങ്കിൽ ആദ്യത്തെ ഇരുപത് ദിവസം കഴിഞ്ഞ് പിന്നത്തെ നാൽപ്പത് ദിവസം, അതാകുമ്പോൾ ഒരു അറുപത് ദിവസമാകുമ്പോൾ നമ്മളുടെ മൂന്ന് സബ്ജക്റ്റുകൾ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എൻ്റെ ആദ്യം കാണിച്ചിരുന്നില്ലേ, അപ്പോൾ ഞാൻ അതേപോലെ ഒരു നോട്ട് ബുക്കിലൊക്കെ എൻ്റെ എനിക്ക് ഒരു സബ്ജക്റ്റ് എത്ര ദിവസം വേണം പഠിക്കാൻ, അങ്ങനെ ഫോക്കസ് ചെയ്ത് ഞാൻ തന്നെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പഠിച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് എത്ര ദിവസം വേണം ഒരു സബ്ജക്റ്റ് പഠിക്കാൻ എന്നുള്ളത്, ഒരു സബ്ജക്റ്റിന് പി എസ് സി എത്ര മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നൽകിയിട്ടുണ്ടെന്ന് നോക്കണം. പിന്നെ ഒരു സബ്ജക്റ്റ് എത്രത്തോളം പേജുകൾ നമുക്ക് പഠിക്കാനുണ്ട് എന്നുള്ളത് നോക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പം ഇതേപോലെ ഈ റാങ്ക് ഫയൽ നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു പേജ് നമ്പർ, ഇത്ര പേജ് നമ്പർ മുതൽ ഇത്ര പേജ് നമ്പർ വരെ ഒരു സബ്ജക്റ്റ് ഉണ്ട്. അപ്പം നമുക്കറിയാലോ നമുക്കൊരു ഏകദേശം ഒരു റാങ്ക് ഫയലിൽ ഒരു പേജ് തീർക്കാൻ എത്ര വേണമെന്ന് ഓരോരുത്തരുടെയും കഴിവനുസരിച്ചിട്ട് ഓരോരുത്തർക്കും അറിയാം. അപ്പോൾ നമുക്കത് എത്രയും പെട്ടെന്ന് തീർക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. കാരണം നമ്മളിത് സിലബസ് കവർ ചെയ്യുക എന്നതിനെക്കാട്ടിലുപരി അത് റിവിഷൻ ചെയ്യാനുള്ള ടൈം കൂടി നമ്മൾ കണ്ടെത്തണം കേട്ടോ. പിന്നെ കറണ്ട് അഫെയർ ഇങ്ങനെയാണ് കേട്ടോ പഠിക്കേണ്ടത്. ഞാൻ കറണ്ട് അഫെയറുകളൊക്കെ എനിക്ക് കിട്ടാവുന്ന സോഴ്സിൽ നിന്നൊക്കെ ഇതേപോലെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടാണ് കേട്ടോ പഠിച്ചിരുന്നത്. പിന്നെ കുറേ ഞാൻ പ്രിൻ്റ് ഔട്ട് എടുത്തിരുന്നു. അത് ടെലഗ്രാം ചാനലുകളിൽ നിന്നൊക്കെ ഒരു ഓരോ മാസത്തെയും കറണ്ട് അഫെയറുകളായിട്ട് അവർ പി ഡി എഫ് ഇട്ടിരുന്നു. അപ്പം ഞാൻ അതെല്ലാം കളക്ട് ചെയ്തിട്ട് ഒരുമിച്ച് ഒരു പി ഡി എഫ് ആക്കിയിട്ട് പ്രിൻ്റ് ഔട്ട് എടുക്കും. എന്നിട്ടത് സ്പൈറൽ ബൈൻഡ് ചെയ്ത് വെക്കും. അപ്പം നമുക്ക് പഠിക്കാനായിട്ട് എളുപ്പമായിരുന്നു. പക്ഷേ എക്സാം കഴിഞ്ഞതോട് കൂടിയിട്ട് കറണ്ട് അഫെയറിൻ്റെ അങ്ങനത്തെ പ്രിൻ്റ് ഔട്ട് എടുത്ത കറണ്ട് അഫെയറുകളൊക്കെ നമുക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ, കറണ്ട് അഫെയറിന് ഒരു കാലാവധി ഉണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ എൽ ജി എസിൻ്റെ കറണ്ട് അഫെയറൊക്കെ ഞാൻ അത് ഇതേപോലെ എവിടെയോ കെട്ടിപ്പൂട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കണ നേരത്ത് ഞാനത് അന്വേഷിച്ചു, പക്ഷേ എനിക്കത് കിട്ടിയില്ല കേട്ടോ. പിന്നെ കറണ്ട് അഫെയർ കഴിഞ്ഞാൽ നമ്മൾ പഠിക്കേണ്ടത് നമ്മളുടെ നോട്ട് പുസ്തകങ്ങൾ, നമ്മളെവിടെന്നെങ്കിലും എക്സ്ട്രാ ആയിട്ട് എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നോട്ട് പുസ്തകത്തിലുണ്ടാവുമല്ലോ. ഇപ്പോൾ നമ്മളൊരു പെയ്ഡ് കോഴ്സോ അല്ലെങ്കിൽ ഒരു യൂട്യൂബോ ഒക്കെ എടുത്ത് നോക്കിയാലും നമുക്ക് റാങ്ക് ഫയലിൽ നിന്ന് ഇല്ലാത്തതും പിന്നെ നമുക്ക് എഴുതി പഠിക്കണം എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ട് ബുക്കിൽ എഴുതുമല്ലോ. അപ്പോൾ അതും നമ്മൾ പഠിച്ച് തീർക്കണം കേട്ടോ. ഞാൻ എങ്ങനെയൊക്കെയാണ് എൻ്റെ not prepare ചെയ്യാറ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളുടെ നോട്ട് പുസ്തകങ്ങളിൽ ഇല്ലാത്ത ഭാഗങ്ങൾ, അതായത് നമ്മളെ ടെക്സ്റ്റ് ബുക്കുകൾ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. ടെക്സ്റ്റ് ബുക്ക് പഠിക്കേണ്ടത് ഇപ്പോഴത്തെ പി എസ് സിയുടെ ഭാഗത്തുനിന്നും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ടെക്സ്റ്റ് ബുക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ ഈ ടെക്സ്റ്റ് ബുക്കിലും not ബുക്കിലും ഇല്ലാത്ത ഭാഗങ്ങൾ നമുക്ക് ചില സബ്ജക്റ്റൊക്കെ കേട്ടോ. അപ്പം എന്നെ സംബന്ധിച്ച് ഭരണഘടന എന്ന് പറയുന്നത് ടെക്സ്റ്റ് ബുക്കിൽ നമുക്ക് അധികം ഡാറ്റാസൊന്നും കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സബ്ജക്റ്റൊക്കെയാണ് ഞാൻ റാങ്ക് ഫയൽ നോക്കിയിട്ട് പഠിക്കാറ്. ബാക്കി ഉള്ളതൊക്കെ ഞാനിതുപോലെ എഴുതിയെടുക്കുന്ന നോട്ടുകളിൽ നിന്നും ഒക്കെയാണ് പഠിക്കാറ്. പിന്നെ ഞാൻ സയൻസും ഇതിൽ നിന്ന് പഠിക്കാറുണ്ട് കേട്ടോ, റാങ്ക് ഫയലിൽ നിന്ന്. കാരണം സയൻസിൽ ഞാൻ ഇത്തിരി വീക്കാണ്. വീക്കാണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ വീക്കാണെന്നല്ല, വീക്കായിരുന്നു. അപ്പോൾ നമ്മൾ വീക്കായ ഭാഗങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം കേട്ടോ.